ഞാൻ ഡോക്ടർ ധീരജ്. കൺപോള താഴോട്ട് തൂങ്ങി വരുന്ന, നമ്മുടെ അപ്പർ ഐലിഡ് താഴോട്ട് ഡ്രോപ്പ് ചെയ്ത് വരുന്ന Ptosis എന്ന് പറയുന്നൊരു അസുഖം, അതിന് ആയുർവേദത്തിലുള്ള ചികിത്സ, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ചില ആളുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവരുടെ കൺപോള പകുതി അടഞ്ഞതുപോലെ ഇരിക്കും, അപ്പർ ഐലിഡ് ഡ്രോപ്പ് ചെയ്ത് വരും. ഒരു കണ്ണിൽ കാണാം, ചില സമയങ്ങളിൽ രണ്ട് കണ്ണിലും ഇത് അനുഭവപ്പെടാം. ഇതാണ് Ptosis എന്ന് പറയുന്ന അസുഖം. ഇത് രോഗികൾക്ക് എങ്ങനെയാണ് അനുഭവപ്പെടുന്നതെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മൾ കണ്ണാടിയെ നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാവും, നമ്മൾ ഒരു കൺപോള പകുതി അടഞ്ഞതുപോലെ ഇരിക്കും. ചിലപ്പം രോഗികൾ പറയുക എൻ്റെ ഒരു കണ്ണ് ചെറുതായിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ വിഷനിൽ, കാഴ്ചയിൽ ഡബിൾ വിഷൻ, വസ്തുക്കളെ രണ്ടായിട്ട് കാണാം. പിന്നെ കാഴ്ചക്കുറവുണ്ടാവാം, കൂടുതൽ സ്ട്രെയിൻ കണ്ണിന് തോന്നും. കാരണം ഈ ഒരു കണ്ണിന് ഈ പറഞ്ഞ രീതിയിൽ താഴോട്ട് നിൽക്കുന്നതുകൊണ്ട്, കൺപോള താഴോട്ട് നിൽക്കുന്നതുകൊണ്ട് കുറച്ചുകൂടി സ്ട്രെയിൻ എടുത്ത് കാഴ്ച കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രെയിൻ ഉണ്ടാവും. ഇതൊക്കെയാണ് പൊതുവേ രോഗികളിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. ഇനി ഈ ടോസിസിൻ്റെ കാരണങ്ങൾ പ്രധാനമായിട്ട് രണ്ട് രീതിയിലാണ് നമ്മളിതിനെ വേർതിരിക്കുന്നത്. ഒന്ന് കൺജനേറ്റലും ഒന്ന് അക്വേർഡും. കൺജനേറ്റൽ എന്ന് പറയുന്നത് ജന്മനാലുണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ തന്നെ പിന്നീട് പലതായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്ന് മയോജനിക്. മയോജനിക് എന്ന് വെച്ചാൽ മസിൽ റിലേറ്റഡ് ആയിട്ട് വരുന്ന Ptosis. ലെവേറ്റർ പാൽപെബ്രെ സുപ്പീരിയാറിസസ് എന്ന് പറയുന്ന LPS എന്ന് പറയുന്നൊരു മസിലുണ്ട് നമ്മുടെ കൺപോളയിലുള്ള. ഈ മസിലിന് വരുന്ന അൺഡെവലപ്മെൻറ്റ്, അത് പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്യാത്തത് കുട്ടികളിൽ ഈ Ptosis എന്ന് പറയുന്ന അസുഖം ഉണ്ടാകാൻ കാരണമാകാം. പിന്നീട് വരുന്ന ന്യൂറോജനിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, തേർഡ് നെർവ്, ക്രേനിയൽ നെർവിലെ മൂന്നാമത്തെ ഒക്കുലർ മോട്ടോർ നെർവ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ ഐലിഡിൻ്റെ മൂവ്മെൻറ്റിനെ സഹായിക്കുന്നത്, അതിനെ കൺട്രോൾ ചെയ്യുന്നത്. ആ നെർവിന് വരുന്ന ഏതെങ്കിലും രീതിയിലുള്ള തകരാറുകൾ കുട്ടികളിൽ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം. പിന്നീട് ഏതെങ്കിലും ഒരു സിൻഡ്രോം, കുട്ടികളുണ്ടാകുന്ന ഒരു കൂട്ടം പ്രശ്നങ്ങളെയാണ് നമ്മൾ സിൻഡ്രോം എന്ന് വിളിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടും Ptosis കാണപ്പെടാറുണ്ട്. പിന്നീട് അക്വേർഡായിട്ടുണ്ടാകുന്നതെന്ന് പറയുന്നത് ജന്മനാളുള്ളതല്ല, പിന്നീട് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ അക്വേർഡായിട്ടുണ്ടാകുന്ന Ptosis എന്ന് പറയുന്നത്. അതിനെയും ഈ പറയുന്ന പോലെ തന്നെ മയോജനിക് മസിലിനുണ്ടാകുന്ന, LPS മസിലിനുണ്ടാകുന്ന വീക്ക്നെസ്, അതൊരു പക്ഷേ ഏജ് റിലേറ്റഡ് ആവാം, അതല്ലെങ്കിൽ ഓവറായിട്ടുള്ള സ്ട്രെയിൻ കൊണ്ടാവാം, പല കാരണങ്ങൾ കൊണ്ടും വരാം. പിന്നീടുള്ളത് ഒന്ന് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ന്യൂറോജനിക്, തേർഡ് ക്രേനിയൽ നെർവിനുണ്ടാകുന്ന പാൽസി, തേർഡ് നെർവ് പാൽസി എന്ന് പറയുന്നൊരു കണ്ടീഷൻ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രോത്ത് ബ്രെയിനിലുണ്ടാകുന്ന എന്തെങ്കിലും ഗ്രോത്തോ ലീഷനോ നെർവിലോ ബ്രെയിനിലോ ഒക്കെ ഉണ്ടാകുന്നത് ടോസിസിന് കാരണമാകാം. അതുപോലെ തന്നെ ചില സിൻഡ്രോമിൽ ഇപ്പം മസ്കുലാർ ഡിസ്ട്രോഫി ഉള്ള ആളുകളിൽ ഈ പറയുന്ന രീതിയിൽ Ptosis കാണാറുണ്ട്. അതുപോലെ തന്നെ മയസ്തീവിയ ഗ്രാവിസ് എന്ന് പറയുന്ന കണ്ടീഷൻസിലും Ptosis കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വിവിധ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ചില ആക്സിഡൻറ്റ്, ഏതെങ്കിലും ഒരു ട്രോമയൊക്കെ ഉണ്ടായ ആളുകളിൽ, അതുപോലെ തന്നെ ചില സർജറി കഴിഞ്ഞ ആളുകളിലുമൊക്കെ ഇത് കാണപ്പെടാറുണ്ട്, Ptosis, ഐലിഡ് ഡ്രോപ്പ് ചെയ്ത് വരുന്നത്.
ഇനി ഇതിനെ നമ്മളെങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും എത്രത്തോളം നമ്മുടെ കൺപോള താഴോട്ട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അളക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ മസിൽസിൻ്റെ LPS muscles എത്രത്തോളം ഫങ്ഷൻ ചെയ്യുന്നുണ്ടെന്നുള്ളതിനെ പരിശോധിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ആ രീതിയിലുള്ള പരിശോധനകളാണ് പലപ്പോഴും ഈ മസിൽ റിലേറ്റഡ് ആയിട്ട് വരുന്നതിന് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഐസ് പാക്ക് വെച്ച് ചെയ്യുന്ന ചില പരിശോധനകളുണ്ട്. ഐസ് പാക്ക് വെച്ച ശേഷം എത്രത്തോളം ടോസിസിൽ മാറ്റം വരുന്നുണ്ട് എന്നുള്ള അത് ആ രീതിയിലുള്ളൊരു പരിശോധനയുണ്ട്. അത് നമുക്ക് മയസ്തീനിയ ഗ്രാവിസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ റൂൾ ഔട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. പിന്നീടുള്ളത് ന്യൂറോളജിക്കലായിട്ട് വരുന്ന പ്രശ്നങ്ങൾക്ക് നമ്മൾ സ്കാനിങ്ങുകളൊക്കെ ചെയ്യേണ്ടി വരും. അത് എന്താണ് അതിൻ്റെ റൂട്ട് കോസ് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ പരിശോധനകൾ. ഇനി ചികിത്സയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആയുർവേദത്തിൽ ഈ Ptosis എന്ന് പറയുന്ന ഈ അസുഖത്തെ വത്മസ്തംഭം എന്നാണ് വിളിക്കുന്നത്. ഒരു വാതദോഷ കൊണ്ട് അഗ്രവേറ്റ് ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു അസുഖമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ആചാര്യന്മാർ ഇതിനെ ഒരു അസാധ്യവ്യാധിയായിട്ട്, ഇൻക്യൂറബിൾ ഡിസീസായിട്ടാണ് പറയപ്പെടുന്നതെങ്കിലും പലപ്പോഴും രോഗികളെ ചികിത്സിച്ചാൽ ഡിപ്പെൻഡ്സ് ഓൺ റൂട്ട്, എന്ത് കാരണം കൊണ്ടാണോ അതുണ്ടാകുന്നത് അതിനെ അടിസ്ഥാനപ്പെടുത്തി വളരെ നല്ല രീതിയിലുള്ളൊരു ഫലം അവർക്ക് കിട്ടാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചികിത്സയും ഇതിൻ്റെ റൂട്ട് കോസിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. അത് മയോജനിക് ആണോ, മസിൽ റിലേറ്റഡ് ആണോ, അതല്ലെങ്കിൽ നെർവ് റിലേറ്റഡ് ആണോ എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതിൻ്റെ ചികിത്സയും വരുന്നത്. പലപ്പോഴും നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നത് ക്ഷീരകഷായങ്ങൾ കൊണ്ടിട്ടുള്ള ചില ധൂപനങ്ങൾ, അതുപോലെ തന്നെ തലയിൽ ചെയ്യുന്ന ശിരോവസ്തി പോലുള്ള തലയിൽ എണ്ണ കെട്ടി നിർത്തുന്ന രീതിയിലുള്ള ചികിത്സകൾ, പിന്നെ വാതശമനങ്ങളായിട്ടുള്ള ഉള്ളിലേക്ക് കൊടുക്കുന്ന മരുന്നുകൾ, അതുപോലെ തന്നെ പഞ്ചകർമ്മ ചികിത്സ, ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് വളരെ ഫലപ്രദമായിട്ടുള്ള മാറ്റങ്ങൾ കാണാറുണ്ട്. ഈ മാറ്റങ്ങളെ നമ്മൾ വളരെ വസ്തുതാപരമായിട്ട് നിരീക്ഷിച്ച് രേഖപ്പെടുത്തുകയും ചെയ്യും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്രത്തോളം ഐലിഡ് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട് അതിൻ്റെ അളവും ചികിത്സിച്ച ശേഷവും ഇടയ്ക്ക് ഓരോ മാസങ്ങളിലും ഇത് കൃത്യമായിട്ട് നമ്മൾ നോട്ട് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ മസിൽസിൻ്റെ ഫങ്ഷനിങ് എത്രത്തോളം എഫക്റ്റീവ് ആകുന്നുണ്ട് ട്രീറ്റ്മെൻറ്റിൽ എന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് അടയാളപ്പെടുത്തും. ഈ രീതിയിലാണ് ഈ ചികിത്സയെ നമ്മൾ ചികിത്സിച്ച ശേഷവും നമ്മൾ ഒബ്ജക്റ്റീവായിട്ട് എത്രത്തോളം വ്യത്യാസങ്ങൾ ആളുകളിൽ വരുന്നുണ്ടെന്നുള്ളത് നോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ടോസിസിന് ആയുർവേദത്തിലുള്ള ചികിത്സകളും മാനേജ്മെൻറ്റും. പല ആളുകളിലും വളരെ ഫലപ്രദമായിട്ടുള്ള വ്യത്യാസങ്ങൾ കാണാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അസുഖം അവർക്ക് വന്നിരിക്കുന്നത് എന്നത് വെച്ചായിരിക്കും പലപ്പോഴും ഇതിൻ്റെ ഒരു റിസൾട്ടും ആളുകളിൽ കാണപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ടോസിസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.